ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വട്ടയപ്പമാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വട്ടയപ്പം എങ്ങനെ ഉണ്ടാക്കണ്ടേന്നും അതിനകത്തേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാരെ മറക്കല്ലേ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും കൂടി ഒന്ന് അറിയിച്ചേക്കണേ. അപ്പം ഞാനിവിടെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും ഏലക്കയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളിവിടെ പച്ചരി രണ്ട് നാഴി അരിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ രണ്ട് സ്പൂൺ അരിപ്പൊടി കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാച്ചിയെടുക്കാം. നമുക്കിത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. കട്ട പിടിക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറുക്കുണ്ടാക്കുമല്ലോ, അതേപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ കപ്പി കാച്ചെടുത്ത് നമ്മൾ അരി അരച്ചെടുക്കുന്ന അപ്പത്തിന് നല്ല മയം കിട്ടി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ കപ്പി കാച്ചി ഒഴിക്കുന്നത്. പണ്ട് തൊട്ടിട്ടേ നമ്മൾ കപ്പി കാച്ചിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നതും വെള്ളയപ്പം ഉണ്ടാക്കുന്നതൊക്കെ. കണ്ടോ, പെട്ടെന്ന് കുറുകി കിട്ടും. അപ്പം കട്ട പിടിക്കാതെ നല്ല വേഗം കുറുക്കിയെടുക്കുക. കണ്ടോ, കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. അപ്പം നമുക്കിനി ഇത് ആറാൻ വെക്കാം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ കഴുകി വാരി കുതിർത്തിട്ട് കുതിർത്താൻ വെക്കുന്ന നല്ല വെള്ളത്തിലാണെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാൻ പറ്റും. അത് ഇനി നമ്മളിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു തേങ്ങ ചിരകി വെച്ചത് ഫുൾ ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത് ജീരകവും ഏലക്കയായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. നുള്ളിട്ട് കൊടുത്താൽ മതി, ആ മധുരവും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പി കാച്ചി വെച്ചത് ഒരുവിധം ആറിയിട്ടുണ്ട്. ഒരു ഇളം ചൂടോട് തന്നെ ഇട്ട് കൊടുക്കുക. പറ്റ തണുത്തതാവണ്ട.
ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്നര ടീസ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ബൗളിൽ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഫുള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാവേ. അപ്പം നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ, പഞ്ചസാര, കപ്പി കാച്ചിയത്, പിന്നെ നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഏലക്കയും ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു നുള്ളി ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഏയ്, ഞാനങ്ങനെ കുടിക്കൊന്നുമില്ല.
ഒരു നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിപ്പോൾ അരിയുടെ ഒപ്പത്തിനേ വെള്ളം വെച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരച്ച് വരുമ്പോൾ വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം വേണ്ട. കപ്പിയും പഞ്ചസാര തേങ്ങ ഒക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് അരച്ചെടുത്ത് നോക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു പാകം മതി. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും കൂട്ടണ്ട, അത്ര വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ അരഞ്ഞു വന്നപ്പം ഒരുപാട് വെള്ളം കൂട്ടാൻ പറ്റില്ല, അതുകൊണ്ടാണ് വെള്ളം കൂട്ടാത്തത്. അപ്പം അപ്പത്തിന് നമുക്ക് വെള്ളം കൂടിപ്പോകും. ഈ ഒരു പരുവം മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒരു റെസ്റ്റ് ചെയ്ത് വെക്കാം. ഒരു അഞ്ച് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. ഞാൻ വൈകുന്നേരത്തേക്കാണ് vattayappam ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ രാവിലെയാണ് അരച്ച് വെക്കുന്നത്. നമുക്കിനി ഇത് മൂടി വെക്കാം. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മൂടി വെക്കാം. ഇനി ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഒരുവിധം പൊങ്ങി അത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നല്ല പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ രണ്ട് പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു പ്ലേറ്റിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു പ്ലേറ്റിലേക്ക് ലേശം എണ്ണ തടവി കൊടുക്കുകയാണ്.
തടവി കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റ് വെള്ളത്തിൻ്റെ മേലേക്ക് വെച്ചു. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളൊരു കാഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പൊന്തി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ആവി കയറ്റിയെടുക്കാം. ആവി കയറി വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് മൂടി വെക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട്. നമുക്കിനിത് വെന്തോന്നൊന്നും തുറന്ന് നോക്കാം.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം മാത്രം തുറന്ന് നോക്കുക. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി അതിൻ്റെ ഉള്ളിൽ കോമള കയറി എയർ ബബിൾസൊക്കെ വരും. അപ്പോൾ ഉള്ളൊന്നും വേവാതിരിക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കുക.
ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വാങ്ങിയാലോ? ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. തണുത്ത ശേഷം നമുക്ക് എടുത്തു നോക്കാം. അപ്പം നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്തു നോക്കാം.
അപ്പം നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ചൂട് പോയി തണുത്ത് കിട്ടിയാലുള്ളൂ നല്ല കറക്റ്റായിട്ട് കിട്ടുക.
ഇതാ നമ്മുടെ വട്ടയപ്പം നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ ചാനല്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. Okay, bye.